ലോകത്തെ ഏറ്റവും വലിയ സൈക്കോളജിസ്റ്റ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പകൽ മുഴുവൻ ഭാര്യമാരോട് പ്രശ്നങ്ങളുണ്ടാക്കി രാത്രി നിങ്ങളുടെ കാര്യം സാധിക്കാൻ അവരുടെ ചാരത്തേക്ക് പോകുന്ന നിങ്ങൾക്ക് മടിയില്ലേ എന്ന അർത്ഥത്തിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പുരുഷന്മാരോട് പറയാനുള്ളത്, സ്ത്രീകളുടെ ലൈംഗികത അഥവാ സെക്സ് എന്ന് പറയുന്നത് കേവല ഫിസിക്കൽ അട്രാക്ഷൻ അല്ല, പകരം ഇമോഷണൽ ബോണ്ടിങ് ആണ് ഇതിന് കൂടുതൽ വേണ്ടത്. അവർക്ക് സ്നേഹം തുളുമ്പുന്ന വാക്കുകൾ, സ്നേഹം തുളുമ്പുന്ന ഭാഷകൾ, സ്നേഹം തുളുമ്പുന്ന ശാരീരിക ഭാഷകൾ തുടങ്ങി ഏറ്റവും കൂടുതൽ അവരെ പരിഗണിച്ചുകൊണ്ട് സ്നേഹവാക്കുകളിലൂടെയാണ് അവരെ ലൈംഗികതയിലേക്ക്, സെക്സിലേക്ക് കൊണ്ടുവരേണ്ടത്. മറ്റൊരു സങ്കടം, നമ്മുടെ കേസ്, കുടുംബ കേസുകളൊക്കെ വരുമ്പോൾ ഒട്ടും അവരെ പരിഗണിക്കാത്ത തരത്തിലുള്ള ഇന്റർകോഴ്സുകളാണ് നടക്കുന്നത്. കാരണം സ്ത്രീ വിഷയത്തിലേക്ക് വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തിൽ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ദൂതരെ അയക്കണം, അഥവാ ഫോർ പ്ലേ ആണ് ഇതിൽ ഉദ്ദേശിച്ചത് എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. അങ്ങനെ സ്നേഹവാക്കുകളിലൂടെ സ്നേഹനോട്ടങ്ങളിലൂടെ ആയിരിക്കണം ഇതിലേക്ക് കടക്കേണ്ടത്. അല്ലാതെ സ്വന്തം കാര്യം നിവർത്തിച്ച് തിരിച്ചിറങ്ങിപ്പോരുന്ന ശൈലി അവർക്ക് വളരെയേറെ മാനസിക സമ്മർദ്ദങ്ങളുണ്ടാക്കും, വെറുപ്പുകളുണ്ടാക്കും. മാത്രമല്ല, പകൽ മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി ഇതിനു വേണ്ടി വരുന്ന ആളുകൾ ഒരിക്കലും അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. മാത്രവുമല്ല, അവരുടെ ജീവിതത്തിൽ ഇത് ഒരു ശക്തമായ സ്നേഹം പകരുന്ന കൊടുക്കൽ വാങ്ങലിൻ്റെ സന്തോഷ നിമിഷമായിട്ടാണ് സ്ത്രീകൾ ഇത് കാണുന്നത്. പുരുഷന്മാരും ഒട്ടും പിന്നിലല്ല. പക്ഷേ അവരെ അവരുടേതായ മാനസിക ശാരീരിക അവസ്ഥകൾക്കനുസരിച്ച് പരിഗണിക്കുകയും അവർക്ക് തീർത്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം തീർത്തു കൊടുക്കുകയും അവരുടേതായിട്ടുള്ള ആവശ്യം നിറവേറിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും പരസ്പരം thanks പറയുകയും ചെയ്യേണ്ട അതിമഹത്തായ ഒരു കർമ്മമാണ് ശാരീരികമായിട്ടുള്ള ഷെയറിങ്. ചിന്തിക്കേണ്ടത് 41 സന്തോഷത്തിൻ്റെ ഹോർമോണുകൾ ഒരു ഇന്റർകോഴ്സിൽ നടക്കുന്നുണ്ട്. കേവലം ഒരു ചടങ്ങായി ഇതിന് മാറുന്നതിന് പകരം സ്നേഹ കൈമാറ്റങ്ങളാകട്ടെ, സന്തോഷങ്ങളുടെ ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതാവട്ടെ ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ ഇസ്ലാം സുന്നത്തായി ഈ ഒരു സംഭവത്തെ കാണുന്നുണ്ടെങ്കിൽ അത് അത്രയും ഗൗരവമുള്ള കാര്യമാണ്. അത് പറഞ്ഞും അറിഞ്ഞും പരസ്പരം ഷെയർ ചെയ്തും ചോദിച്ചു വാങ്ങിയും തിരിച്ചു കൊടുത്തും ഏറ്റെടുക്കേണ്ട പരസ്പര ഒരു ദൗത്യമാണ്, അതൊരു ഇബാദത്താണ് എന്നുകൂടി കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. താൽക്കാലികമായി ഒരു പ്രശ്നം തീർക്കാനുള്ള ഒരു സംഗതിയായിട്ട് ഇത് മാറാൻ പാടില്ല. ലൈഫ് എപ്പോഴും സന്തോഷമായിരിക്കട്ടെ ആശംസിക്കുന്നു.